ഉമ്മ. ഉമ്മ.
ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. ഷർമിയാണ്. ഇന്ന് എന്താണെന്നല്ല, ഇന്നില്ലേ ശരിക്കും ഞാൻ ജനിച്ച ദിവസമാണ് കേട്ടോ. ശരിക്കും പറഞ്ഞാൽ ഒന്നും ആഘോഷവും കാര്യങ്ങളൊന്നും ഇല്ലാത്തതാണ്. പക്ഷേ ഇല്ലേ, ഇന്ന് ഇക്ക വാങ്ങിച്ചു കൊടുത്തിട്ട് മോള് തന്ന ഗിഫ്റ്റ് സത്യം പറഞ്ഞാൽ ഭയങ്കര ഭയങ്കര സന്തോഷമായിട്ടാ. സത്യം എന്താ പറയണേ എനിക്കറിയില്ല. ശരിക്കും ഈ ഒരു ഗിഫ്റ്റ് വല്ലാത്തൊരു അനുഭവം തന്നെയാണ്, ഫീലിങ്സ് ആയിട്ടാ. ശരിക്കും മാഷാ അല്ലാ, അൽഹംദുലില്ലാ, എനിക്ക് ഒരുപാട് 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 സന്തോഷമായി കേട്ടോ. ജനിച്ചതിലല്ല, പക്ഷേ എനിക്ക് നമ്മളില്ലേ, നമുക്ക് കിട്ടുന്ന ഓരോരോ ഇങ്ങനെ ഒരു ഹാപ്പിനെസ് വല്ലാത്തൊരു ഫീലിങ്സ് തന്നെയാണ് കേട്ടോ. ശരിക്കും അത് ചെറുതായാലും വലുതായാലും കിട്ടുന്ന സന്തോഷം അത് വേറെ ലെവലാണ് കേട്ടോ. അപ്പോൾ ഇന്ന് സന്തോഷം കൊണ്ട് ഇത്രയേ ഉള്ളൂ കേട്ടോ. നാളെ കാണാം, ബൈ ബൈ. ഒരുപാട് വിശേഷങ്ങൾ പറയാനുണ്ട് കേട്ടോ, നാളെ പറയാം കേട്ടോ. Bye bye.